ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഓട്ടുപാത്രങ്ങളൊക്കെ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തിട്ട് എടുക്കാം എന്നുള്ളതാണ് കാണിക്കണത്. നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന ഓട്ടുപാത്രങ്ങളും അതുപോലെ തന്നെ ഉപയോഗിക്കാണ്ടൊക്കെ കുറേ നാളൊക്കെ വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ അതിൽ കറയും കരിയൊക്കെ പിടിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് കൈയൊന്നും വേദനിക്കാണ്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്നാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞാനെപ്പോഴും ചെയ്യണ ഒരു മെത്തേഡാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാൻ പൂജാ പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ എടുത്തപ്പോൾ ഒരു വീഡിയോ ആക്കാമെന്ന് കരുതിയിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ലിക്വിഡ് ഡിഷ് വാഷറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വിം ലിക്വിഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ഡിഷ് വാഷറാണോ എടുക്കുക അത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ലിക്വിഡ് ആയിട്ടുള്ളത് തന്നെ വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുനാരങ്ങ നീരാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പകുതിയോളം ചെറുനാരങ്ങ നീര് ഇതിലേക്കൊന്ന് ഇറ്റിച്ച് കൊടുക്കണുണ്ട്, ഒഴിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങ മസ്റ്റായിട്ടും വേണം കേട്ടോ, എന്നാലാണ് പാത്രം നന്നായിട്ട് ക്ലീൻ ആയിട്ടൊക്കെ കിട്ടുകയുള്ളൂ. ഇനി ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ട് എടുക്കണ ഭാഗം എൻ്റെ കയ്യിൽ കട്ടായി പോയി. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണേ. തട്ടിലും അതുപോലെ തന്നെ വിളക്കിലൊക്കെ മഞ്ഞളും കുങ്കുമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം അതൊന്ന് കഴുകി കളയാം കേട്ടോ. പിന്നെ തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. എന്നിട്ട് വേണം ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഇങ്ങനെ നിറം വെച്ച് വരാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ആദ്യം ഈ ഒരു പാത്രങ്ങളിലും വിളക്കുകളിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അതിന് ശേഷം അവസാനം വേറെയും ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ അതൊന്ന് തേച്ചെടുക്കണത്. പാത്രങ്ങൾ കഴുകിയെടുക്കാനൊക്കെ ആയിട്ടുള്ള പൗഡറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്യണമെങ്കിൽ അത് വാങ്ങിച്ചിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് ഇതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. കാരണം ഇതുപോലെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ കുറേ നാളിങ്ങനെ നല്ലൊരു നിറത്തോട് കൂടിയിട്ട് തന്നെ ഇതിരിക്കും കേട്ടോ. പൗഡറൊക്കെ വെച്ചിട്ട് ഇത് കഴുകിയെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കടകളിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ഇതുപോലുള്ള ഓട്ടുപാത്രങ്ങളൊക്കെ കഴുകിയെടുക്കണ പൊടി. അപ്പോൾ അങ്ങനത്തെ പൊടിയൊക്കെ വെച്ചിട്ട് കഴുകിയെടുക്കുമ്പോൾ ആ സമയത്ത് മാത്രം നല്ല നിറം ഉണ്ടാവും. അതൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് ഒന്ന് ഈ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു ഇരുണ്ട പോലെയാണ് ഉണ്ടാവാറ്. അപ്പോൾ അത് കാരണം ഞാൻ പൗഡറൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യാറില്ല. കൂടുതലും ഇതുപോലെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. വേറെ ഒരു മെത്തേഡ് ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതേ കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങണുണ്ടല്ലോ, നന്നായിട്ട് ഇങ്ങനെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പാത്രവും ഞാൻ ആദ്യം ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടൊന്ന് തേച്ചെടുക്കുകയാണ്. പിന്നെ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനായിട്ട് എടുക്കണ വെള്ളം നല്ല വെള്ളം ആയിരിക്കണം കേട്ടോ. അതായത് ഉപ്പുവെള്ളം ആവുമൊന്നും ചെയ്യരുത്. ഇവിടെ ബോർ വാട്ടറാണ്, പക്ഷേ കുറച്ച് ഉപ്പുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുക ഫിൽറ്റർ വെള്ളത്തിലാണ് കേട്ടോ അത് കഴുകിയെടുക്കുക. പിന്നെ അതല്ലെങ്കിൽ ഇപ്പം ഇന്ന് എടുത്തിട്ടുള്ളത് മെട്രോ വാട്ടറാണ് കേട്ടോ. പിന്നെ കിണർ വെള്ളത്തിലും കഴുകിയെടുത്താലും നല്ല നിറമായിട്ട് നമുക്ക് ഈ ഒരു പാത്രങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാനിതെല്ലാതും ഒന്ന് തേച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ എല്ലാതും തേക്കണ ഭാഗങ്ങളൊന്നും കാണിക്കണില്ല കേട്ടോ, കാരണം വീഡിയോ ഒത്തിരി ഇങ്ങനെ ലെങ്തി ആയിട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രം കൂടെ ഒന്ന് തേച്ചിട്ട് ഇങ്ങനെ കഴുകി കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളധികം ഇങ്ങനെ ഉരച്ച് കഴുകൊന്നും വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇത് ലൈവായിട്ടാണ് കാണിക്കണത്, എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് നിറം വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് കഴുകിയിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒരു സംഭവം കൂടെ ചെയ്യണുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതായത് സബീനെ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തേക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ പുള്ളിക്കുത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഓട്ടുപാത്രങ്ങളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് ഇതുപോലെ സബീനെ വെച്ചിട്ടും ഒന്ന് തേക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമല്ല, നിങ്ങൾക്ക് നന്നായിട്ട് ആദ്യം ചെയ്തത് ക്ലീനായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് വീണ്ടും ഒന്നും കൂടെ ഒരു സബീനെ വെച്ചിട്ടൊന്ന് തേച്ച് കഴുകുകയാണ്. ഇതുപോലെ സബീനെ വെച്ചിട്ട് തേച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഓട്ടുപാത്രങ്ങളിൽ നമ്മൾ കഴുകിയെടുത്താലും ചെറിയ ചെറിയ കറുപ്പ് പുള്ളിക്കുത്തുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനൊക്കെ ആയിട്ട് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ സബീന തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മൾ വിറകടുപ്പൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാരൊക്കെ എടുത്തിട്ട് വിറകടുപ്പിൽ ചാരൊക്കെ എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ ഈ ഒരു സബീനയ്ക്ക് പകരമായിട്ട്. പിന്നെ വെറും ചാരം അതുപോലെ തന്നെ അതിൽ കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കൂടെ കഴുകിയെടുത്താലും ഓട്ടുപാത്രങ്ങളൊക്കെ നന്നായിട്ട് ക്ലീനായിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഹൈപ്പ് കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.